നിങ്ങൾ നാളും പേരും ഞങ്ങൾക്ക് ദയവായി അയച്ചു തരിക. നാളും നക്ഷത്രം അയച്ചു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. മുക്തിത്വേ പരികൽപ്പിത ശശവൃതോ പത്മാ പുനർജന്മനാത്മവിത. ശനി മാറ്റത്തോടുകൂടി ഇരട്ട രാജയോഗമുള്ള ചില നാളുകളുടെ കാര്യം നമുക്ക് വിചിന്തനം ചെയ്യാം. മാർച്ച് മാസം അവസാനത്തോടുകൂടി ശനി, ഇപ്പം നിൽക്കുന്ന ശനി മീനം രാശിയിലേക്ക് മാറും. ഇവർക്ക് ഇരട്ട രാജയോഗമാണ്. അപ്രത്യക്ഷമായ ധനം ലഭിക്കും. ജോലിയിൽ പ്രമോഷൻ, ശമ്പളം കൂടുതൽ ഇവ ലഭിക്കും. പുതിയ അപേക്ഷകർക്ക് ജോലി ലഭിക്കും. പിതൃ സ്വത്തുക്കൾ നമുക്ക് കൈവശം വന്നുചേരും. പുതിയ വീട് പണിയാൻ ഇടയാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം നമുക്ക് തിരികെ കിട്ടും. പ്രമോഷൻ മൂലം ശമ്പളം കൂടുതൽ ജോലിയിൽ കിട്ടുമെങ്കിലും പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ കൂടും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പഠിച്ച കോഴ്സിനനുസരിച്ച് വിദേശ ജോലി ലഭിക്കും. കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവും. കുടുംബത്തിലെ ഒച്ചപ്പാടുകൾ മാറി ദാമ്പത്യം സുഖപ്രദമായി തീരും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. അന്നദാനം പരിപാടികൾ നടത്തും. പ്രണയിക്കുന്നവർക്ക് നല്ല സമയമാണ്. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ വന്നുചേരും. കടം കൊടുക്കരുത്. വരുമാനം സൂക്ഷിച്ച് ഉപയോഗിക്കണം. സംസാരം നിയന്ത്രിക്കുന്നതോടൊപ്പം ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടും ഒഴിവാ കൂടുതൽ ഒഴിവാക്കണം. പരിഹാരമായി വിഷ്ണുവിന് സുകുമാര സൂക്താർച്ചന നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. പാരമ്പര്യമായിട്ട് പിതൃക്കളിൽ നിന്നും കിട്ടേണ്ട സ്വത്ത് സ്വത്തുകൾ ലഭിക്കും. ജോലിക്കാർക്ക് പുതിയ ജോലി ലഭിക്കും.
തന്നെയുമല്ല, പുതിയ ജോലി ലഭിക്കുന്നതുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ കൂടും. ശമ്പളത്തിൽ അത് വർധനവുണ്ടാവും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ബന്ധങ്ങൾ പുന പുനരുദ്ധരിക്കും. ബന്ധങ്ങൾ പുനരുദ്ധരിക്കും. കടം കൊടുത്ത കടം കൊടുത്ത പണം തിരികെ കിട്ടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ അനുഭവം ഉണ്ടാവും. അലട്ടിക്കൊണ്ടിരുന്ന രോഗദുരിതങ്ങൾ മാറിക്കിട്ടും. കൂടി ശനിയുടെ രാശിമാറ്റത്തെ വിവരങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കരുത്. നിങ്ങളെ നാളും പേരും ഞങ്ങൾക്ക് ദയവായി അയച്ചു തരിക. നാളും നക്ഷത്രം അയച്ചു ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.